എല്ലാവർക്കും Abu World സ്വാഗതം. samuvel joram, നമുക്കറിയാം samuvel joram ആരാണ്. വധശിക്ഷ കാത്തിരിക്കുന്ന Nimishapriya യ്ക്ക് വേണ്ടി വാദിക്കുന്ന വക്കീലാണ് samuvel joram. കൂടാതെ kanthapuram usthadh ഈ വിഷയത്തിൽ ഇടപെട്ടപ്പോൾ ഏറ്റവും കൂടുതൽ വിമർശിച്ച വ്യക്തിയാണ് samuvel joram. എന്തിനു വേണ്ടിയാണെന്നും ആർക്കൊന്നും മനസ്സിലായിട്ടില്ലായിരുന്നു എന്തിനു വേണ്ടിയാണ് ഇത്രയധികം വിമർശിക്കുന്നതും. kanthapuram usthadh ഇങ്ങനത്തെ ഒരു ആവശ്യമായിട്ട് ഒരു ചർച്ചയോ ഒരു മധ്യസ്ഥ ചർച്ചയോ ഒരു ഇടപെടലും നടത്തിയിട്ടില്ല എന്ന് ശക്തമായ ഭാഷയിൽ എല്ലാ മാധ്യമ ചാനലുകളിലും വന്നിട്ട് പറഞ്ഞ ആളാണ് samuvel joram. ചർച്ച നടത്തിയതും ഇടപെട്ടതൊക്കെ സാമുവൽ ജോറവും മറ്റ് സംഘടനാ പ്രവർത്തകരും കേന്ദ്ര സർക്കാരും എന്നൊക്കെയാണ് samuvel joram പറഞ്ഞത്. കേന്ദ്ര സർക്കാർ അവരെ പരിധിക്കനുസരിച്ച് അവർ മാക്സിമം വേണ്ടുന്നതൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ സാമുവൽ എന്ന് പറയുന്ന വ്യക്തി nimishapriya ജയിലിലായത് മുതലേ അവൾ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന കൂട്ടത്തിൽപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു samuvel joram. ഇപ്പം കൊല്ലപ്പെട്ട തലാലിൻ്റെ സഹോദരൻ അബ്ദുൽ മെഹന്തി FBയിൽ കൂടി ഒരു കാര്യം പുറത്തുവിട്ടിരിക്കുക. ഈ samuvel joram എന്ന് പറയുന്ന വ്യക്തി തലാലിൻ്റെ കുടുംബവുമായിട്ട് യാതൊരു വിധത്തിലുള്ള ഒരു ചർച്ചയോ ഒരു മീറ്റപ്പോ ഒന്നും ഇതുവരെക്കായിട്ട് നടത്തിയിട്ടില്ല എന്നുള്ളൊരു കാര്യം FBയിൽ കൂടി തലാലിൻ്റെ സഹോദരൻ വെളിപ്പെടുത്തിയിരിക്കുക. yeman പോലുള്ള രാജ്യത്ത് ഒരു വധശിക്ഷ കേസ് വന്നു കഴിഞ്ഞാൽ അതിൽ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കണമെങ്കിൽ കൊല്ലപ്പെട്ടവൻ്റെ കുടുംബം മാപ്പ് കൊടുത്താൽ മാത്രമേ വധശിക്ഷയിൽ നിന്ന് ഒഴിവാവൂ. ഇത്രയും കാലം സാമുവൽ ജോൺ എന്താ ചെയ്തത്? കോടതി ഇറങ്ങുക, കിയ കയറുക, കിയ. അപ്പോൾ ഒന്നും നടക്കാത്ത ഒരു സമയത്താണ് kanthapuram usthad, AP ushtadh ഇതിൽ ഇടപെടുന്നത്. ഈ AP ushtadh ഇതിൽ ഇടപെട്ടതും ഏറ്റവും കൂടുതൽ ശക്തമായ ഭാഷയിൽ എതിർത്തത് സാമുവലാണ്. ഓ, എന്തായിരുന്നു വെറി കൊണ്ടാളെ പോലെ അന്ന് സംസാരിച്ചത് ചാനലിലൊക്കെ വന്നിട്ട്, ആരും ചെയ്തിട്ടില്ല, അങ്ങനെ ഒരാൾ വന്നിട്ടില്ല, ഫേക്കാന്നൊക്കെ പേരെടുക്കാൻ വേണ്ടിയിട്ടാന്നൊക്കെ പറഞ്ഞിട്ട് അത്രയും ശക്തമായിട്ട് എതിർക്കുമ്പം തന്നെ മനസ്സിലാക്കുക അതിൻ്റെ ബാക്കിൽ എന്തോ ഒരു അജണ്ട ഒളിഞ്ഞിരിപ്പുണ്ടെന്നുള്ളത്. പേരെടുക്കുന്ന കാര്യം പോട്ടെ, ഇദ്ദേഹത്തിൻ്റെ കള്ളത്തരങ്ങൾ ഓരോന്ന് പുറത്തു വരുമെന്ന് അദ്ദേഹം ഭയപ്പെട്ടിട്ടുണ്ടാവും. ഇപ്പം കൊല്ലപ്പെട്ട തലാലിൻ്റെ സഹോദരൻ തന്നെ FBയിൽ പോസ്റ്റ് ഇട്ടിരിക്കുക. കാരണം കുടുംബമായിട്ട് യാതൊരു ചർച്ചയും നടത്തിയിട്ടില്ല. AP ushtadh അതിനെക്കുറിച്ചൊരു അക്ഷരം പറഞ്ഞിട്ടില്ല, വിമർശിച്ചതിനെ കുറിച്ചിട്ടോ മറ്റ് വിഷയങ്ങളെക്കുറിച്ചിട്ടോ ഒന്നും പറഞ്ഞിട്ടില്ല. കാരണം അദ്ദേഹത്തിന് പറയേണ്ട ആവശ്യമില്ല. കാരണം അദ്ദേഹം പേരെടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു കാര്യമല്ല. അദ്ദേഹം സത്യസന്ധമായിട്ട് ആ കുട്ടി എങ്ങനെ പുറത്തിറങ്ങണം എന്നുള്ള ഒരു നീയത്തുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ ആ ഒരു മാനുഷിക പരിഗണന വെച്ചിട്ടാണ് ഇതിൽ ഇടപെടാൻ നിന്നത്. പക്ഷേ ഇവനെ പോലത്തെ ഫ്രോഡ് വന്നിട്ട് അതിൻ്റെ ഇടയിൽ അത് അങ്ങനെയല്ല അത് ഇങ്ങനെയല്ല എന്ന് പറയുമ്പോൾ ശരിക്കും തെറ്റിദ്ധരിപ്പിക്കുക എന്ന സമൂഹത്തെ. രണ്ടാമത്തെ ഗുരുതര ആരോപണം, $40,000 കൈപ്പറ്റിയിരിക്കുന്നു സാമുവൽ.
ഇപ്പം വീണ്ടും $20,000 പിരിച്ചുകൊണ്ടിരിക്കുക, പിരിവ് നടത്തിക്കൊണ്ടിരിക്കുക. എന്തിന്? ഫുഡ് അടിക്കാൻ. സേവ് ചെയ്യാനാണെങ്കിൽ നിമിഷപ്രിയ രക്ഷപ്പെടുത്തണം എന്നുള്ള ആത്മാർത്ഥമായിട്ട് ചിന്തിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ ഇതിൻ്റെ ഇടയിലേക്ക് ആരൊക്കെ വരുന്നത്, നല്ല ചിന്താഗതിയുമായിട്ട് അവളെ ഇറക്കാൻ വേണ്ടിയിട്ട് ആരൊക്കെ വരുന്നത്, അവരെയൊക്കെ കൂടെ കൂട്ടിയിട്ട് പ്രവർത്തിക്കുകയാണ് വേണ്ടത്. ഇതിന് പകരം എവിടെ ഒന്നും നടക്കുന്നില്ല എന്ന് കാണുന്ന സമയത്ത് kanthapuram usthad ഇടപെട്ടിട്ട് അതിനുള്ള ഫലം ഒരു ദിവസം ഒരു ദിവസം കാണുകയും ചെയ്തു. പക്ഷെ അത് അംഗീകരിക്കാൻ പുള്ളിക്കാരൻ തയ്യാറല്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തി ഇതിലേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ ആ വ്യക്തിനെ പോലെ വേറെ ആരെങ്കിലും വരികയാണെങ്കിൽ അവരെയും കൂടെ കൂടെ കൂട്ടിയിട്ട് വേണം സാമുവൽ മുന്നോട്ട് പോകാൻ. അതിന് പകരം ഇങ്ങനെ വരുന്നവരെ എതിർക്കുക പലതരത്തിലും. അതിൻ്റെ ബാക്കിലൊക്കെ വേറെ എന്തെങ്കിലും അജണ്ടകളൊക്കെ ഉണ്ടാവും, അത് അവിടെ കിട്ടാം. നിമിഷപ്രിയ എന്നുള്ള ആ കുട്ടിയെ രക്ഷപ്പെടുത്താനാണ് ഉദ്ദേശമെങ്കിൽ, അത്രയും സത്യസന്ധമായ ഒരു വക്കീലാണെങ്കിൽ ഇങ്ങനെ ചെയ്യേണ്ടത്. അല്ലാതെ ഇങ്ങനെ സഹായിക്കാൻ വരുന്നവരെ അയ്യോ അയ്യോ അങ്ങനെ ആരുമില്ല, ആരും ചർച്ചയ്ക്ക് വന്നിട്ടില്ല, മധ്യസ്ഥ ചർച്ച പോയിട്ട് ഒന്നിനും വന്നിട്ടില്ല, ആരും ഇടപെട്ടിട്ടില്ല, ഞാൻ മാത്രം തന്നെ എല്ലാം ചെയ്യുന്നത്. ഇവളും പിന്നെ ഒരു പെണ്ണിൻ്റെ പേരും പറയുന്നുണ്ട്. അതൊക്കെ അടക്കട്ടെ. അപ്പോൾ ഇവൻ പിരിച്ച പൈസ ആ ആക്ഷൻ കൗൺസിലിൻ്റെ ആൾക്കാർ ചോദിച്ച സമയത്ത് നിങ്ങളോട് ഞാൻ കണക്ക് ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ അവരെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് തന്നെ ഒഴിവായിട്ട് പോയി എന്നാണ് പറയുന്നത് കേട്ടത്. അപ്പോൾ എന്തായാലും ഇനിയും വരുന്ന ദിവസങ്ങളിൽ നമുക്കറിയാൻ പറ്റും എത്രത്തോളം കള്ളത്തരം ഇതിൻ്റെ ബാക്കിൽ നടന്നിട്ടുണ്ടെന്നുള്ളത്. ആരൊക്കെ സഹായിക്കാൻ വരുന്നു അവരെയൊക്കെ കൂടെ കൂട്ടുകയാണ് വേണ്ടത്, അല്ലാതെ കുത്തി കുത്തി പുറത്താക്കുകയല്ല വേണ്ടത്. പക്ഷേ ഇതുകൊണ്ടൊന്നും തീരൂല, ഇനിയും സത്യങ്ങൾ പുറത്തു വരാനുണ്ട്. നമുക്ക് കാത്തിരിക്കാം. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് അടിക്കുക. Okay, bye.